ഹായ് സുഹൃത്തുക്കളെ, ഇപ്പൊ ഞാൻ ഗുരുവായൂർ അമ്പലത്തിലാണ് ഉള്ളത്. അപ്പോൾ അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഇത് കെ കെ നടയാണ്. ഞങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ കെ കെ നടയേക്കാണ് പോകുന്നത്.
ബാക്കിലുള്ള വാഹനം ഭയങ്കര ഓണടി, എന്താണ് സംഭവം അറിയില്ല, ഒന്ന് സൈഡാക്കി കൊടുക്കട്ടെ.
ഇഷ്ടംപോലെ ആളൊക്കെ ഉണ്ട് കേട്ടോ. അതിരാവിലെ ആയതുകൊണ്ടേ, പിന്നെ ഞായറാഴ്ച കൂടിയല്ലേ, അതുകൊണ്ട് ഇഷ്ടംപോലെ ആളാണ്. ഇതാണ് കെ കെ നട കേട്ടോ. ഭയങ്കര ആളാണ്. ഞാൻ പിന്നെ വൺ വേ ഒക്കെ തെറ്റിച്ച് കാണ്ടാണ് നമ്മൾ ഇതിലെ പാസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് കെ കെ നട.
സമയം ഇപ്പോൾ ഒരു നാല് മുപ്പത്തഞ്ചാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ ആളുണ്ട്. ക്യൂ നിൽക്കാനാണ്.